പെണ്ണ് കെട്ടാതെ നടക്കുന്നവനെ ഒറ്റത്തടിയൻ എന്ന് വിളിക്കാമെങ്കിൽ അങ്ങനത്തെ പെൺപിള്ളാരെ ഒറ്റത്തടിച്ചി എന്ന് വിളിച്ചാൽ എന്താ? അപ്പൊ നമുക്ക് ഒരു തടിച്ചി എന്നൊക്കെ പെട്ടെന്ന് മനസ്സിൽ വരും. ഇവിടെ തടിച്ചതോ മെലിഞ്ഞതോ എന്നല്ല വിഷയം. കെട്ടാത്തവൾമാർ കെട്ടിയവൾമാരേക്കാൾ ഹാപ്പിയാണ് എന്ന് ഇതാ ഗവേഷണ ഫലം വന്നിരിക്കുന്നു. ഒറ്റയ്ക്ക് ജീവിക്കുന്ന സ്ത്രീകൾ മാനസിക സന്തോഷവും ജീവിത സൗഖ്യവും അവരുടെ കെട്ടി കുടുംബമായ കൂട്ടുകാരികളേക്കാൾ കൂടുതലാണെന്ന് തെളിയിക്കുന്നു. പഠനം നടന്നത് ന്യൂസിലാൻഡിലെ ഓക്ലാൻഡ് സർവകലാശാലയിലെ മനഃശാസ്ത്ര വിഭാഗത്തിന് കീഴിലാണെങ്കിലും മാറിയ ലോക സാഹചര്യത്തിൽ ലോകത്തെവിടെയും സ്ത്രീ സമൂഹത്തിൽ ആധുനിക കാലത്തിലെ ജീവിത സാഹചര്യ മാറ്റങ്ങൾ ആണ് പുതിയ വിവരങ്ങൾ പുറത്തു കൊണ്ടുവരുന്നത്. വിവാഹത്തിനും കുടുംബജീവിതത്തിനും എല്ലാ പെണ്ണിനും ഒരുപാട് സ്വപ്നങ്ങളുണ്ടെങ്കിലും ബന്ധങ്ങൾ പ്രതീക്ഷിക്കുന്ന വിധേയത്വവും വൈകാരിക സംഘർഷവും വിവാഹിതകളിലെ ജീവിതമേന്മയെ തളർത്തുന്നു എന്നാണ് കണ്ടെത്തൽ. മുൻ വർഷങ്ങളിൽ പല പഠനങ്ങളും കുടുംബ സാഹചര്യത്തിലെ സന്തോഷങ്ങൾ സ്ത്രീകളുടെ മാനസിക ഉല്ലാസത്തെ മുഴുവനായി ഉയർത്തും എന്ന് വിശ്വസിച്ചതിൽ നിന്നും ഇപ്പോൾ ബന്ധങ്ങളിലെ ഉരസലുകളും പൊരുത്തക്കേടുകളും വിവാഹിത സ്ത്രീകളിലെ വിഷാദത്തിലേക്കും ശാരീരിക തളർച്ചയിലേക്കും താഴ്ത്തുന്നു എന്ന് നിരീക്ഷിക്കപ്പെടുന്നുണ്ട്. ഇതേ സമയം തന്നെ അവിവാഹിതകളായ സ്ത്രീകൾ സ്വാതന്ത്ര്യവും ജീവിതത്തിലെ ലക്ഷ്യത്തിലേക്കുള്ള കുതിപ്പും മൊത്തത്തിൽ കൂടുതൽ സന്തോഷം നേടുന്നു എന്ന് പഠനം കാണിക്കുന്നു. ഗവേഷക യുതിക ഗുർമയും സഹ മനഃശാസ്ത്രജ്ഞന്മാരും ആയിരക്കണക്കിന് വിവാഹിതരും ഒറ്റയ്ക്ക് ജീവിക്കുന്നതുമായ സ്ത്രീകൾ നടത്തിയ പഠനത്തിൽ കഴിഞ്ഞ പത്ത് വർഷത്തിൽ സ്ത്രീകളുടെ മാനസിക സന്തോഷത്തിൽ വന്ന മാറ്റം വിലയിരുത്തുകയുണ്ടായി. പ്രണയവും വിവാഹബന്ധങ്ങളും സ്ത്രീകളിലുണ്ടാക്കുന്ന സമ്മർദ്ദങ്ങളും ബന്ധങ്ങളുടെ ഉലച്ചിലും മുറിവേൽക്കലും ഏറ്റവും കൂടുതൽ സഹിക്കേണ്ടി വരുന്നത് സ്ത്രീകളാണെന്ന് കാണുന്നു. ഒറ്റയ്ക്കാകുന്ന സ്ത്രീകൾ നേരിടുന്ന ഒറ്റപ്പെടലും ആശങ്കകളും കാലം കഴിയുമ്പോൾ ജീവിത സംഘർഷങ്ങളില്ലാത്ത ഒറ്റയ്ക്ക് ആഘോഷിക്കാമെന്ന നിലയിലേക്ക് വരുന്നു എന്ന് വേണം പറയാൻ. ഇന്ത്യ പോലുള്ള ഇടത്തരം സമൂഹത്തിൽ പോലും പെൺകുട്ടികൾ കെട്ടാതെ നടക്കുക എന്നത് ഒരു കുറവായി കണ്ടിരുന്നത് കാലം കൊണ്ട് മാറി വരുന്നുണ്ട്. ഇപ്പോൾ ജോലിയിലെ ഉയർച്ച, പഠനം എന്നിവ വിവാഹബന്ധം മൂലം നശിക്കുന്നു എന്ന അവസ്ഥയിൽ നിന്ന് ഒറ്റയ്ക്ക് ജീവിക്കുന്ന പെൺകുട്ടികൾ ജീവിത മുന്നേറ്റത്തിന് വഴിവെക്കുന്നുവെന്ന് കാണുന്നു. ഒറ്റയ്ക്കാകുമ്പോൾ ഒരു സഹായമോ പിന്തുണയോ ഇല്ലാത്തത് എന്ന പഴയ ചിന്ത മാറി ബന്ധങ്ങളിൽ വരുന്ന മാനസിക സംഘർഷങ്ങളിൽ നിന്നുള്ള രക്ഷപ്പെടൽ സഹായമാണെന്ന് പുതിയ തലമുറ ചിന്തിക്കുന്നു. വൈകാരിക സംതൃപ്തിക്കായും സാമൂഹ്യ സുരക്ഷയ്ക്കായും വിവാഹ പ്രണയബന്ധങ്ങളിൽ പോകുന്ന സ്ത്രീകൾക്ക് പ്രതീക്ഷയിൽ വിപരീതമായി സംഘർഷങ്ങളും സമ്മർദ്ദങ്ങളും നേരിടുന്നതും മറ്റുള്ള ജീവിത ലക്ഷ്യങ്ങൾ നഷ്ടപ്പെടുന്നതും അനുഭവപ്പെട്ടതായി പലരും പഠനത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. ഈ സ്ഥിതിക്കാണ് അവിവാഹിതരായ സ്ത്രീകൾ ജീവിത ലക്ഷ്യങ്ങൾ നേടുന്ന സന്തോഷവും മാനസിക സംഘർഷങ്ങളിൽ നിന്നുള്ള വിടുതിയും അനുഭവമായി വിവരിക്കുന്നത്. പഠനത്തിന് വിധേയമായവരെ സിംഗിൾ, ഡേറ്റിംഗ് ബന്ധമുള്ളവർ, ലിവിംഗ് ടുഗദർ, വിവാഹിതർ എന്നീ വിവിധ വിഭാഗങ്ങളിൽപ്പെടുത്തിയായിരുന്നു നിരീക്ഷിച്ചത്.
കഴിഞ്ഞ കുറച്ചു വർഷങ്ങളിൽ ഒറ്റയ്ക്ക് ജീവിക്കുന്ന സ്ത്രീകൾക്ക് മാനസിക ഉല്ലാസത്തിനും സന്തോഷത്തിനും കൂടുതൽ സാധ്യതകളും സമൂഹത്തിൽ സ്വീകാര്യതയും വന്നു എന്ന് വേണം കരുതാൻ. ഒറ്റയ്ക്കോ സ്ത്രീ സുഹൃത്തുക്കൾക്കൊപ്പമോ ഉല്ലാസയാത്രകൾക്ക് പോകാനും ചുറ്റിക്കറങ്ങിയും പ്രയത്നിച്ചു നേടുന്ന ജോലിയും സ്വകാര്യതയും പ്രയോജനപ്പെടുത്തി ജീവിത ലക്ഷ്യങ്ങൾ നേടാനും കെട്ടാത്ത പെണ്ണിനിന്ന് വഴികളുണ്ട്. അപ്പോൾ ഇനി അവളോട് കെട്ടിയില്ലേ എന്ന് വെറുതെ ചോദിക്കല്ലേ, സുഖമാണോ എന്ന് ചോദിച്ചോളൂ. അവർക്ക് സുഖമാണ്. നിങ്ങൾ വെറുതെ പോയി ശല്യപ്പെടുത്താതിരുന്നാൽ മതി.